ഞാൻ ആ ചലഞ്ച് ഏറ്റെടുത്തിരിക്കുന്നു ഗൈസ്.
അതുണ്ട് ഗൈസ് നമ്മളെ ജുബിന്റെ അടുത്ത്. നമ്മൾ വിചാരിച്ച മാതിരി ഇവളൊരു പൊട്ടത്തിയല്ല.
Hello, welcome back to our channel.
അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സാധനം ചിക്കൻ മന്തിയാണ് കേട്ടോ.
Yes, അപ്പൊ എല്ലാരും കമന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ജൂബിനോട് മന്തി വെപ്പിക്കണമെന്ന്. ഞാൻ ആ ചലഞ്ച് ഏറ്റെടുത്തിരിക്കുന്നു ഗൈസ്.
അതുണ്ട് ഗൈസ് നമ്മളെ ജുബിന്റെ അടുത്ത്. നമ്മൾ വിചാരിച്ച മാതിരി ഇവളൊരു പൊട്ടത്തിയല്ല.
നിങ്ങളങ്ങനെ വിചാരിക്കും, എനിക്കറിയാം.
ഞാൻ ആദ്യം അങ്ങനെ വിചാരിച്ചിട്ട് ഇങ്ങോട്ട് മാറിന് മുമ്പ്, ഇങ്ങോട്ട് മാറിയതിന് ശേഷമാണ് ഈ ഒരു സകല കല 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 വല്ലഭിയാണ് എനിക്ക് മനസ്സിലായത്.
നിങ്ങൾ വിചാരിക്കും. ഇപ്പോഴെങ്കിലും ഒന്ന് പറഞ്ഞല്ലോ, അറിഞ്ഞല്ലോ.
ആ ഓക്കെ, അപ്പോ ഇന്ന് നമ്മള് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങൾ ഇത്രയാണ്.
ഓക്കെ, നമ്മളെ കുക്കിങ്ങിലേക്ക്
എന്തൊക്കെയാണ് പറഞ്ഞോക്ക്?
ചോറ്,
ചോറാ,
അരി.
അരി. ഓക്കെ, എന്തരി?
ഓക്കെ, ബസുമതി അരി, വൈറ്റ് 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 തന്നെ വേണം.
ബസുമതി. ആ അത് മതി. വൈറ്റ് ബസുമതി അത് മതി. ഓക്കെ, ചിക്കൻ അല്ല ചിക്കൻ, ചിക്കൻ.
പിന്നെ ചിക്കന്, ചിക്കൻ, പിന്നെ ക്യാപ്സിക്കം, മല്ലിയില, പുതിന, മല്ലിയില, പിന്നെ ഇങ്ങനെ വേണേ, പിന്നെ മാഗി, അങ്ങനത്തെ കുറച്ച് ഐറ്റംസുകളൊക്കെ വേണം.
ക്യാപ്സിക്കം. ആ ഓക്കെ, Maggi cubes, പെപ്പർ പൗഡർ, ജീരകം.
ഇനി
ഇതെന്തൊക്കെ? അപ്പൊ ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ ഇന്ന് മന്തിക്ക് യൂസ് ചെയ്യാൻ പോകുന്നത്.
പുതിനോ
സിമ്പിൾ ആണ് കേട്ടോ ഉണ്ടാക്കാന്.
വെറുതെ സിമ്പിൾ ആണ്. ബസ്സിലൊക്കെ ഇങ്ങനെ പറഞ്ഞാ മതി, അപ്പൊ തന്നെ കൈമ നമ്മള് ഉണ്ടാക്കി കൊടുക്കും.
അല്ല അങ്ങനല്ല, നമ്മളിപ്പോ ഈ ഷോപ്പിൽ പോയി കണ്ട് മന്തി റൈസും മന്തിയും ഓർഡർ ചെയ്ത് കഴിക്കലല്ലേ നമുക്കിപ്പോ ഇത്. അതാണ്, അതുകൊണ്ട് ഞാൻ സിമ്പിൾ എന്ന് പറഞ്ഞത്. സിമ്പിൾ അല്ല, നല്ല പണിയാ.
നിങ്ങളങ്ങനെ ഓർഡർ ചെയ്യുമ്പോൾ ഞാൻ പ്ലേറ്റിൽ കൊണ്ട് തന്നത് അതിനെ കൊണ്ടാണ് നിങ്ങൾ സിമ്പിള് പറയുന്നത്. ഓക്കെ, യെസ്,
ഓക്കെ, അപ്പൊ നമുക്ക് ഉണ്ടാക്കൽ സ്റ്റാർട്ട് ചെയ്യാം. ജുബി നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും കേട്ടോ how to make a chicken mandi.
mandi.
Okay, അടുത്തത് നമ്മൾ കപ്സ് ഉണ്ടാക്കാം അല്ലേ, ഇത് കഴിഞ്ഞിട്ട്.
യാ യാ യാ, അതൊക്കെ വേണം.
ഓക്കെ, അപ്പൊ ചിക്കൻ മന്തി തന്നെ നമുക്ക് ഉണ്ടാക്കാം.
അപ്പൊ അങ്ങനെ ചിക്കൻ നമ്മള് ഇങ്ങനെ നിരത്തി വെക്കട്ടോ. ഓക്കെ, നല്ല ഫില്ലാക്കി വെച്ചിട്ട്.
അതായത് കഴിഞ്ഞത് ഫില്ലാക്കി വെക്കുക, ഗ്യാപ്പുകൾ ഉണ്ടാവാതെ ശ്രദ്ധിക്കുക കേട്ടോ.
യെസ്,
ഗ്യാപ്പുകൾ മീൻസ് എല്ലാ ചിക്കനും പാനിൽ തട്ടി നിന്നാൽ അത്രയും ബെറ്റർ, കാരണം എല്ലാം നന്നായിട്ടൊന്ന് വേവണമെങ്കിൽ.
അതെ, വേവണം.
ഓക്കെ
ഓക്കെ, ഇതൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് വേണം, ഞാനിപ്പോ ചെറിയൊരു കഷ്ണമാണ് കേട്ടോ ഇതിൽ വെച്ചത്. അതിനെ കൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കുത്തിയാൽ മതി. വലിയ കഷ്ണമൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കുത്തിട്ടാൽ മതി കേട്ടോ. അതായത് മസാല ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ
ഓക്കെ, ഇത് ഞാൻ കുത്തി. ഇനി അത് കഴിഞ്ഞിട്ട് 1.25 സ്പൂണ് ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആ അളവ് തന്നെ നമ്മളെ കുരുമുളക് പൊടി.
ഓക്കെ,
ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ വേണമെങ്കിൽ ആവശ്യമുള്ളവർ മാത്രം ഉപയോഗിച്ചാൽ മതി കേട്ടോ. കളറ് റെഡ് കളറാണ് കേട്ടോ ഞാൻ ഒഴിക്കണത്.
കാണുമ്പോ ഒരു ചൊറുക്കിണ് അല്ലേ?
യെസ്, കാണുമ്പോൾ ചൊറുക്കിന് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപയോഗിച്ചാൽ മതി. പിന്നെ നമ്മൾ മാഗി ഇതിങ്ങനെ പൊടിച്ചിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഞാൻ രണ്ട് ഇതാണ് എടുത്തത്, ഒരു മാഗിൻ്റെ ഇങ്ങനെ പൊടിച്ചിട്ടിടാം.
അത് കഴിഞ്ഞിട്ട് ക്യാപ്സിക്കം. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്തിനാ ഇപ്പൊ ജുബി ക്യാപ്സിക്കം ഇടുന്നത്? പക്ഷെ ക്യാപ്സിക്കം ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എനിക്ക് ചെറുതായിട്ടായിരിക്കും ഇത് നമ്മൾ വേവിക്കുമ്പോൾ ഇതൊന്നും കാണൂല. ഓക്കെ, ക്യാപ്സിക്കം ഇടുക.
അതായത് ചുരുങ്ങിപ്പോവും.
ആ ചെറിയ കഷ്ണാക്കിയിട്ട് ക്യാപ്സിക്കം ഇടാം കേട്ടോ. നിങ്ങൾക്ക് വേണ്ടത്ര നിങ്ങൾ ഇട്ടാൽ മതി. അതേപോലെ തന്നെയാണ് കേട്ടോ മല്ലിയില. ഇതൊക്കെ ഒന്നായിട്ട് ഇടുക. ഇതൊന്നും നമ്മൾ വേവിച്ച് കഴിഞ്ഞാൽ ഇതിലുണ്ടാവേ ഇല്ല. ഓക്കെ, എന്നിട്ട് ഇത് നല്ലോണം മിക്സ് ചെയ്യാം.
ഓക്കെ,
അതേപോലെ തന്നെ നമുക്ക് ഒരു കപ്പ് സൺഫ്ലവർ ഓയിൽ ഇടാം. ഇതിലിനി പിന്നെ നമ്മൾ പ്രത്യേകിച്ച് ഓയിലൊന്നും ചേർക്കണില്ല, ഈ ഓയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നല്ലോണം ഒന്ന് ഒഴിക്കുക. ഓക്കെ, നല്ലോണം മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമുക്ക് 1 മണിക്കൂർ ഇത് ഫ്രിഡ്ജിൽ വെക്കാനുണ്ട് കേട്ടോ.
ഒരു മണിക്കൂറാ?
നിങ്ങൾ എന്താ വിചാരിച്ച് പെട്ടെന്ന് കിട്ടണ കാര്യം ഇത്? ആ ഓക്കെ, നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. ഓക്കെ, ആശയൊക്കെ ചെപ്പായിട്ട് കിട്ടും, പെട്ടെന്നായിട്ട് ടേബിൾ മേലെ ഇരിക്കാന്നല്ലേ. അങ്ങനെ ചിരിച്ചോളി.
ഇത് ലാസ്റ്റ് പുറത്തുനിന്ന് ഓർഡർ ചെയ്യേണ്ടി വരുമോ അജു?
നാളെ രാവിലെ തിന്നാലോ, എത്താകുമ്പോ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഓക്കെ,
അതായത് ഒരു മണിക്കൂർ ഇത് വെക്കുന്ന അതിൽ മസാല നന്നായിട്ട് പിടിക്കാനല്ലേ ഫ്രിഡ്ജിൽ വെക്കുന്നത്?
നന്നായിട്ട് പിടിക്കണം, എന്നാലേ ആ ഒരു ടേസ്റ്റും ഒക്കെ കിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, ബസ്സേക്കന്റെ വായിൽ ഇങ്ങനെ വെള്ളം ഊറുണ്ടോ?
ഓക്കെ, പച്ച ചിക്കൻ ആയതുകൊണ്ടല്ലേ?
കണ്ണ് വെക്കല്ലേ, ഞാൻ ഉണ്ടാക്കി നോക്കാൻ.
ഏ നോക്കേ
അല്ല, ഇതിനു മുന്നേ ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യം കിട്ടിയിട്ടില്ലല്ലോ.
കുറച്ചോനെ
ഓക്കെ,
ഈ സിവാപ്പിന് കൊടുക്കണ്ട കേട്ടോ, അതിന് ഞാൻ വേറെ എന്തെങ്കിലും വാങ്ങിക്കൊടുത്തോളാം.
അങ്ങനത്തെ സ്വഭാവോ ഞാനേ ഉണ്ടാവുള്ളൂ നിങ്ങൾക്കൊക്കെ ഉണ്ടാക്കി തരേ.
ഓക്കെ, അതെ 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 അതെ, കേട്ടിട്ടുണ്ട്, ഒരുപാട് കേട്ടിട്ടുണ്ട്.
ആ ഇപ്പൊ ഞാൻ തന്നെയല്ലേ വസയൊക്കെ ഒക്കെ ഉണ്ടാക്കി തരുന്നില്ലേ നിങ്ങൾക്ക്?
ആണ് ആണ് ആണ്.
നിങ്ങൾ പുറത്തുനിന്ന് എന്തെങ്കിലും അറിയണ്ട.
ഇല്ല ഇല്ല ഇല്ല, അമ്മോ ഇല്ല.
ആ നിങ്ങൾ ചോദിക്കണൊക്കെ ഉണ്ടാക്കി തരുന്നില്ലേ? നാളെ ഞാൻ എന്താ വേണ്ടി?
ഏ നാളേക്ക് ജപ്പാനിയ കുഹു കുഹു.
നാളെ എന്താ വേണ്ടി? അത് നിങ്ങള് ചപ്പാലി തന്നെ പോണ്ടി വരും ആ കുഹു കുഹുവിന്. ഓക്കെ, ഒക്കെ സെറ്റ് ആയിട്ടുണ്ട്, മസാല ഒക്കെ തേച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം ഗൈസ്. ഓക്കെ, ഞാൻ ഈ ഫ്രിഡ്ജിൽ 1 മണിക്കൂർ ഞാനങ്ങനെ ചോറുണ്ടാക്കാൻ പോവാണ്. ഓക്കെ, 1 മണിക്കൂർ എന്താ പറയാ കുതിർത്ത ബസുമതി അരിയാണ് കേട്ടോ. അതിന് മുന്നേ നമുക്ക് വെള്ളത്തിലേക്ക് 3 സ്പൂണ് ഉപ്പിടണം. ഓക്കെ, പിന്നെ നമുക്ക് എന്താ നാരങ്ങ, ഏലക്കായ്, അങ്ങനത്തെ പൂവ് ഒക്കെ ഇടണം.
ഉണങ്ങി നാരങ്ങ അത് വരും,
ആ ഉണങ്ങിയ നാരങ്ങ, എന്താ ഉണക്ക നാരങ്ങ.
ഉണക്ക നാരങ്ങ.
ഓക്കെ, എൻ്റെ അടുത്ത് ഗ്രാമ്പു ഇല്ല, അതുകൊണ്ട് നിങ്ങളൊന്ന് ക്ഷമിക്കാം. ഞാൻ അങ്ങനെ ബാസിയാകനെ കൊണ്ട് പട്ട വാങ്ങിപ്പിച്ചു. അങ്ങനെ ബാസിയാക്ക് പട്ട വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഈ 2 പീസ് മതിട്ടാ.
അതിന്റെ ഇടയിൽ ഇത് തളക്കുമ്പോത്തിന് കൊണ്ടുവരാൻ ഞാൻ പെട്ട പാടിക്കല്ലേ അറിയുള്ളൂ.
ഓഹോ, ഇനി തളിച്ചിട്ടുണ്ട്.
ഓ
നമുക്ക് ഇനി അരിടാം. ഓക്കെ,
ഓക്കേ,
അരിക്ക് ഒരു കയ്യിലെടുക്കണം കേട്ടോ, അല്ലാണ്ട് കയ്യിനെ കൊണ്ടൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മേലേക്ക് തുള്ളും. ഞാൻ വിചാരിച്ചു ഞാൻ പറയണ മാതിരി നിങ്ങൾ ഇട്ടാലൊക്കെ മേലാവും. അപ്പൊ നമുക്ക് ഒരു സ്പൂൺ എടുക്കാം, അങ്ങനെ എടുക്കാം ഇടാം കേട്ടോ അരി. ഓക്കെ, അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച സാധനം എടുത്തിട്ട് ഇതാ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് അധികം ചൂടാക്കണം കേട്ടോ, ഒന്ന് ഹൈയിൽ വെക്കണം. കാരണം നമ്മൾ ഫ്രിഡ്ജിലായതുകൊണ്ട് കുറച്ച് നല്ല തണുപ്പാണ്, പെട്ടെന്നാവാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ലോ ആക്കിയാൽ മതി കേട്ടോ.
ഓക്കെ,
ഓക്കെ, അതിൻ്റെ ഇടയിൽ ഞാൻ ചോറ് വാർത്ത് വെച്ചിട്ടുണ്ട്. അതിന് മുന്നേ നമ്മൾ ചോറ് ആ അതിലിട്ട സമയത്ത് തന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ വറുക്കണേ, ഒട്ടി പിടിക്കാണ്ടക്കാനാണ് കേട്ടോ. ഇതാ ഇതൊന്ന് മറിച്ചിടാണ്ട്. ഓക്കെ,
ഇത് ബാക്കിയുള്ള സാധനങ്ങൾ ഷൂട്ട് ചെയ്യുന്ന പോലെ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ.
യെസ്,
കാരണം എന്താ അറിയോ, ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാനുള്ള ടൈം, ഇങ്ങനെ ടൈമുകൾ ഇടവിട്ട് ഇടവിട്ടായതുകൊണ്ട് നമുക്കിത് ഞാനുള്ളപ്പോൾ ജുബി ഉണ്ടാവില്ല, ജുബി ഉള്ളപ്പോൾ ഓൾ ഉണ്ടാവില്ല എന്നുള്ളൊരു അവസ്ഥയാണ്.
ആ യെസ്, എന്താണ് അവർക്ക് കാര്യം മനസ്സിലായി.
ജുബി ഉണ്ടാകുമ്പോൾ ഓൾ ഉണ്ടാവില്ല. ആ മനസ്സിലാക്കിയതല്ലേ. ഓക്കെ,
ഓക്കെ, അത് ഇതൊക്കെ ഒന്ന് മറിച്ചിടാണ്ട്.
കണ്ടിട്ട് കൊതിയാവണ്.
ഓക്കെ,
റൈസ് വേണ്ടെങ്കിൽ ചിക്കൻ മാത്രം മതി കേട്ടോ.
അങ്ങനൊക്കെ തരുന്നില്ല മനസ്സിലാക്കെ. ഇതൊക്കെ ഒന്ന് മറിച്ചിടണം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് കുരുമുളക് പൊടി,
കുരുമുളക് പൊടിയല്ല, കുരുമുളക്
കുരുമുളക്. ഓക്കെ,
സ്പൈസസ് ആണ് കേട്ടോ ഈ മന്തിയിലെ മെയിൻ. അതിപ്പോ ഞാൻ പറഞ്ഞിട്ട് വേണ്ട, എന്നാ പോലും അതാണ് ഇതിലെ മെയിൻ.
ഒന്ന് ലോ ആക്കി.
അതുകൊണ്ടാണ് മറ്റേ പട്ടല്ല എന്ന് പറഞ്ഞപ്പോ എന്നോട് ഇപ്പൊ തന്നെ കൊണ്ടിരിപ്പിച്ചത് കേട്ടോ.
അതെ, പട്ടക്കെട്ടാലും ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ.
സത്യം പറഞ്ഞാൽ അത് മാത്രം ഞങ്ങൾ വാങ്ങാൻ പറഞ്ഞു.
ഓക്കെ, ബസ്സാക്കാം.
യാ
ഒന്നും കൂടി ഒന്ന് കുക്ക് ചെയ്യട്ടെ കേട്ടോ, മൂടി വെക്കട്ടെ.
കേട്ടോ, ടൈമിംഗ് ആണ് ഇതിന്റെ പ്രശ്നം. ടൈമിംഗ് എടുക്കണോണ്ട് എനിക്ക് മര്യാദക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല.
ഒരു 10 മിനിറ്റ് കൂടി മതി.
ഓഫ്
അപ്പൊ അങ്ങനെ ചിക്കൻ വെന്തു. ഞാൻ ഇനി ദമ്മിടാൻ പോവാണ്. ഓക്കെ, ഞാൻ ഈ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഗൈസ്, കാണുമ്പോ തന്നെ ഒരു രക്ഷയില്ല കേട്ടോ, സത്യം പറയാലോ.
ഞാൻ പിന്നെ ചാർക്കോൾ സെറ്റൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, ചാക്കല്ല.
ചാക്കോ,
ഓക്കെ, ഇതിലേക്ക് റൈസ് ഇടാം.
ഓ അതാണോ ചാർക്കോള്?
അതെ, ചാർക്കോള്.
അതെന്തിനാ ഇതിന്റെ മേലെ വെക്കാനോ?
ആ പിളിയാ പിളി തന്നെ.
ഓ സൂപ്പർ സ്റ്റാർ വന്നു, സൂപ്പർ സ്റ്റാർ.
അതെ, സൂപ്പർ സ്റ്റാർ വന്നിരിക്കുന്നു. സൂപ്പർ സ്റ്റാർ സൗണ്ട് ഇപ്പോഴൊന്നും കേട്ടില്ലേ? ഓക്കെ, അത് കഴിഞ്ഞിട്ട് റൈസ് ഇട്ടു.
അതായത് ആ ചിക്കന്റെ മേലക്ക് റൈസ് ഇട്ട് കൊടുക്ക.
ഓക്കെ, ഇനി ഇത് കഴിഞ്ഞിട്ട് ഇതിന്റെ മുകളില് ഈ ഞാൻ നേരത്തെ നമ്മൾ സെറ്റാക്കിയ ചിക്കന്റെ ഇതുണ്ടാവും,
ഓക്കെ, ചിക്കന്റെ
മറ്റേ ഇതില്ലേ, വസികാക്കൊക്കെ മനസ്സിലായിക്കണല്ലോ.
ഇല്ല, എനിക്ക് മനസ്സിലാവും.
ഇല്ല, ഗ്രേവി.
ഓ
അത് ഞാൻ ഒന്നായിട്ട് ഈ റൈസിന്റെ മേലെ കൂടെ.
ആ ഒരു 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 ടേസ്റ്റിനല്ലേ.
വസികാക്ക എന്നോട് ഇങ്ങനെ ഒന്ന് ചോദിക്കരുത് വസികാക്ക, ഞാൻ ഇതിങ്ങനെ പഠിച്ചു വരുന്ന കുട്ടിയാണ്. ഞാൻ എന്താ വിചാരിച്ചത്? ഇടയ്ക്കിടയ്ക്ക് ഓരോ ചോദ്യം ചോദിക്കുന്നിട്ട് ആളെങ്ങനെ ഡൗട്ട് അടിപ്പിക്കും.
ഞാൻ വിചാരിച്ചു പക്ഷെ എന്റെ കാട്ടിക്കൂട്ടിലുണ്ടായ പിന്നെ മറ്റേ പ്രൊഫസറാണെന്നേ തോന്നുള്ളൂ, കുട്ടിയാണെന്ന് തോന്നൂല.
പ്രൊഫസർ. അതെ
കാരണം അത്ര എക്സ്പേർട്ട് ആയിട്ടാണ് ഈ ചെയ്യണത്.
അതെ, അതൊക്കെ നമ്മളിങ്ങനെ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴേ
പക്ഷെ നമ്മളെ കമന്റ് ബോക്സിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ തന്നെയാണ് ഓരോന്ന് ഉണ്ടാക്കി നോക്കലാണ്, ഉണ്ടാക്കി പഠിക്കലാണ്, അങ്ങനെ തന്നെയാണ്.
മടിച്ചാവരുത് ഒരിക്കലും ഗൈസ്.
ഓ ആരാ പറയണത്, മടിച്ചാ.
എനിക്ക് സാഹചര്യങ്ങൾ കൊണ്ട് അടുക്കള കയറാൻ പറ്റിയില്ല, അതെന്റെ കുറ്റാണോ?
ഓ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം അല്ലേ?
സമ്മർദ്ദം, അതന്നെ സമ്മർദ്ദം മൂലം.
വാസുകാക്ക് എന്നെ അടുക്കള കയറ്റിയില്ല.
ആ, അപ്പോൾ ഇക്കാ കുറ്റം.
നിങ്ങൾക്ക് തന്നെ പറ്റും.
ഇല്ല ഇല്ല, ഞാൻ കെട്ടിക്കോളാം, ഇത് സ്ഥിരമാണ്. കാരണം ഇത് നല്ല അടിപൊളിയായിട്ട് ഓരോ ഐറ്റംസ് ഉണ്ടാക്കണോണ്ടേ.
ഇനി നമുക്ക് നെക്സ്റ്റ് എന്തുണ്ടാക്കണം വാസിയൊക്കെ പറയാം.
മട്ടൺ ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടാക്കാം.
ഫ്രൈഡ് റൈസ് തന്നെ ചിക്കൻ കടായി ഉണ്ടാക്കിയാലോ?
ആ, അപ്പൊ എന്താ മട്ടനൊക്കെ ഉണ്ടാക്കാൻ അറിയില്ല?
മട്ടൻ എനിക്ക് പേടിയാ, അത് കടിച്ചാലും.
അപ്പൊ അതാ ഫ്രൈഡ് റൈസോ? ഓക്കെ, അടുത്ത നമുക്ക് ഫ്രൈഡ് rice.
Fried rice and chicken kadai.
അതേമാതിരി കമന്റ് ബോക്സിൽ നിങ്ങൾ കമന്റ് ചെയ്യട്ടോ, ജുബിന്റെ അടുത്ത് എന്ത് സ്പെഷ്യലാണ് നിങ്ങൾക്ക് കാണേണ്ടത്.
നിങ്ങൾ പറഞ്ഞോളൂ, ഞാൻ ഉണ്ടാക്കി തരും.
ഓ,
സെറ്റാണ്. ഓക്കെ,
ഉണ്ടാക്കി തരുന്ന ഈ സമൂഹ സദ്യക്ക് ഉണ്ടാക്കണ മാതിരിയുള്ള വർത്താനം, നാട്ടുകാർക്ക് മൊത്തം ഉണ്ടാക്കി കൊടുക്കണ പോലെ.
എന്നാ പിന്നെ എനിക്കൊരു ഹോട്ടൽ എടുത്ത് തുടങ്ങാല്ലേ?
അത് നല്ല ഐഡിയ അല്ല, അതിന്റെ വെച്ചിട്ടൊരു ഹോട്ടൽ.
ജുബീസ് കിച്ചൺ.
ഓ, എപ്പ പൂട്ടിന്ന് ചോദിച്ചാൽ മതി.
ഇത് കഴിഞ്ഞിട്ട് കുറച്ച് മഞ്ഞൾ കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ.
അതെന്തിനാ കളറിനാ?
യാ ഓക്കെ ഓക്കെ, ഞാൻ പച്ചമുളക് കുത്തിയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, ഇതെന്താ ഇങ്ങനെ കുഴിച്ചിട്ട പച്ചമുളകിന്റെ മരം ഉണ്ടാവും? ഞാൻ ഡൗട്ട് ചോദിച്ചാണ്.
അത് എനിക്കും അറിയില്ല. അതിനെ പച്ചമുളക് കുത്തിടണം അല്ല.
ഓക്കെ ഓക്കെ,
ഓക്കെ, നീ ചാർക്കോൾ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒരു കുഴി ഉണ്ടാക്കി.
ചാക്കോ?
ചാക്കല്ല, ഒരള്. ഇതൊരു കുഴി ഉണ്ടാക്കി വെക്കണം.
ആഹാ.
ഓക്കെ, ഞാൻ ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം ചെയ്യാൻ പോവാണ് ഗൈസ്. വസേക്ക, ആയുധം റെഡി അല്ലേ?
അതായത് നമ്മൾ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തി തുടങ്ങി.
ആയുധം റെഡി അല്ലേ വസേക്ക?
ഓ, ആയത് റെഡിയാണ്. ഒന്നുമില്ല, ഇതിന്റെ മൂടിന്റെ അടുത്ത് ഏൽപ്പിച്ചിങ്ങനെ അപ്പൊ തന്നെ തറക്കാൻ വേണ്ടിട്ട് കേട്ടോ.
മേടിച്ചോ മേടിച്ചോ.
ഓക്കെ, സെറ്റല്ലേ? ആ, ഇപ്പൊ ഇത് ഞാനല്ലേ മൂടിയത്, അപ്പൊ ഞാനല്ലേ ഇത് ഉണ്ടാക്കിയത്, ഈയല്ലല്ലോ. നിനക്ക് ക്രെഡിറ്റ് വേണം, ഞാനാണ് ഉണ്ടാക്കിയതൊക്കെ.
നിങ്ങൾക്ക് ഞാൻ ക്രെഡിറ്റ് തരാം. സന്തോഷമായിട്ടാണ് കുത്തിരുന്നു. അത് ഞാൻ സെറ്റായി.
അതാ, അതിപ്പോ ഒന്നും കാണില്ലല്ലോ, ഫുള്ള് പോക്കെയാണല്ലോ.
ആ പിന്നെ പുകലാറിൻ്റെ കഴിഞ്ഞു.
അപ്പൊ കഴിഞ്ഞു, പണിയൊക്കെ കഴിഞ്ഞു. അപ്പൊ ഗൈസ്, ഇത് എത്ര സമയമാണ് വെക്കേണ്ടത്?
ഒന്ന് പുക പോകട്ടെ. ആ ഒരു 10 മിനിറ്റ്
10 മിനിറ്റ് അല്ലേ? അതായത് ഒരു ഡിമ്മിലിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി.
ഓക്കെ, ഇത് കുക്കറിന്റെ മാതിരി പൊട്ടിത്തെറിച്ചോ?
ഉണ്ടല്ലോ വാസികാക്ക.
ഇത് വേണ്ടാക്കുന്നത് 10 മിനിറ്റ് ഒന്നും മനുഷ്യന്റെ ക്ഷമല്ലേ. ഇത് വീഡിയോ എടുക്കാൻ തന്നെ ഇപ്പൊ 2-3 മണിക്കൂർ, ഇത് 1 മണിക്കൂർ പിടിച്ചില്ലൊക്കെ. നമുക്ക് ഇനി മന്തി വേണ്ട കേട്ടോ, റെഡിമെയ്ഡ് വാങ്ങാതെ നല്ലേ. ഇത് ദൂരെ വെയിറ്റിംഗ് ആണ്.
സ്വന്തം ഭാര്യ ഉണ്ടാക്കിയ കൈപ്പുണ്യം നിങ്ങൾക്ക് അറിയില്ല.
അതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മള് നിങ്ങളുടെ സംഭവം പ്ലാൻ ചെയ്തത്.
ഇനി എന്നത് പറയരുതിട്ടാ.
അതന്നെ എനിക്ക് ഞാൻ പറയില്ല, ഞാൻ മന്തി റൈസ് പുറത്തുനിന്ന് വാങ്ങി കൊടുത്താലും വേണ്ടിയില്ല. എന്റെ അമ്മോ, ഇത് എന്തൊരു വെയിറ്റിംഗ് ആണ്. മന്തി ഭയങ്കര നഷ്ടമാണ് കേസ്. എല്ലാവരും ബിരിയാണി നെയ്ച്ചോറൊക്കെ ആണെങ്കിൽ ടപ്പ ടപ്പാന്ന് കഴിഞ്ഞിരുന്നു.
നിങ്ങൾക്ക് ടപ്പ ടപ്പാന്നായിട്ട് പറഞ്ഞാൽ മതിയല്ലോ അല്ലേ? ടപ്പ ടപ്പ.
അല്ല, ഫ്രൈഡ് റൈസോ?
ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം. എപ്പോഴേ പറ.
അല്ല, ഫ്രൈഡ് റൈസ് ഒക്കെ എങ്ങനെ കുറെ ടൈം എടുക്കും അല്ലല്ലോ, പെട്ടെന്നാവില്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും നമ്മളെ മന്തി ഏകദേശം അയക്കണു. എങ്ങനെയുണ്ട് എന്നൊക്കെ നമ്മളൊക്കെ കഴിച്ചിട്ട് ഞാൻ റിവ്യൂ പറയാം. ഞാനാണല്ലോ ഇപ്പൊ മെയിൻ റിവ്യൂ പറയുന്ന ആൾ.
ഇത് കഴിക്കണം.
അപ്പൊ ഗൈസ്, ഇന്ന് നമുക്ക് നമ്മളുടെ ജുബി ഉണ്ടാക്കിയ ഫുഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് ടെസ്റ്റേഴ്സിനെ പുറത്തുനിന്ന് ഇറക്കിക്കണ്. ഒന്നും ഉണ്ടായിട്ടില്ല.
ജീവന്റെ നാളെ കാണാം.
അല്ല, അവൾ ആദ്യമായിട്ടാണ് മന്തി ഉണ്ടാക്കണത്. അഥവാ എനിക്കെന്താ പറ്റി, നിങ്ങൾക്കും കൂടെ എന്തെങ്കിലുമൊക്കെ പറ്റണല്ലോ.
ബാസിക്ക് കഴിച്ചുകൂടുന്നില്ല, അതുകൊണ്ടാണ് നമ്മൾ വന്നിക്കണത്.
അല്ല, മതിയാ?
മതി, ഇനി കഴിച്ചിട്ട്.
അങ്ങനൊന്നും പറയല്ലേ.
കഴിക്കൂ കഴിക്കൂ, ലഡു ജിലേബി കഴിക്കൂ.
എനിക്ക് കുറച്ച് മതി.
അനക്കാണടി ഞാൻ തരാ.
വേഗം അഭിപ്രായം പറയും.
മതി മതി. ഇതോല അനിയനാണ് കേട്ടാ. ഓള അനിയൻ, സോറി.
ഓളനിയന് മേക്കപ്പ് അയ്യന്റെ അനിയനാണ് കേട്ടോ.
ഓൾക്ക് പേരുണ്ട് ബാസിക്കാക്ക, അതൊന്നും പറഞ്ഞു ഇല്ല.
പേരിപ്പോഴും അറിയുണ്ടാവില്ല.
അറിയാം.
മേക്കപ്പ് അയ്യന് അത് മതി.
അതിന്റെ പോട്ടെ, എന്റെ പേരറിയോ?
ഓൾക്ക്
എനിക്ക് ഇന്റെ പേരറിയോ?
പിന്നെന്താ ശതാബ് എന്താ
എന്ന് പറ. ആ,
എന്തിന്റെ പേര്?
സദാതല്ല, സജാദ്.
സജാദ്. സജാദ് ഞാൻ പറഞ്ഞില്ലേ, ഏകദേശം എടുത്തെത്തില്ലേടി.
അത്തരം ഓന്.
എനിക്കാരും പേരൊന്നും അറിയണ്ട, ഞാൻ എനിക്ക് തോന്നിയ മാതിരിയൊക്കെ വിളിക്കും. കൈക്ക് കൈക്ക് റിവ്യൂ പറയും.
ഞാൻ പറഞ്ഞുതരാം, ഇത് പുറത്തുനിന്ന് ഇറക്കിയതാണ്.
അതെ, ഇതാ ഇതേ മിഞ്ഞാന്നേ.
ജുബി ഉണ്ടാക്കൂല, ഉണ്ടാക്കൂല.
ജിഞ്ചി ടെൻഷൻ ആവണ്ടോ, ഓല് പറഞ്ഞോട്ടെ. അത്ര ടേസ്റ്റ് ഉണ്ട് എന്നാണോ ഉദ്ദേശിക്കണേ?
അതല്ല, മിഞ്ഞാന്ന് പൊറാട്ടയും ബീഫും പറഞ്ഞില്ലേ, അവസാനം അപ്സരാണ്, അപ്സര തന്നെയാണ്.
അല്ല, ആ അല്ല, വീഡിയോ
ഞങ്ങൾക്ക് വീഡിയോ തെളിവുണ്ട് ജിബ് ഉണ്ടാക്കീന്.
അതല്ല, കഴിഞ്ഞ പ്രാവശ്യം പൊറാട്ടയും ബീഫും ഉണ്ടായിരുന്നു വിളിച്ചെടുത്ത് ലാസ്റ്റ് അപ്സരായി.
അത് ഈ വരാൻ വേണ്ടിട്ട്.
ആ അതെ, ഈ വരാൻ വേണ്ടി അങ്ങനെ ഈ വന്ന് വരുമല്ലോ.
അതേപോലെ ഇത് മതിയാവോ?
സാധനം എനിക്ക് അടിപൊളിയല്ലേ?
അടിപൊളി.
ഒന്നും പറയാനില്ല,
നല്ല ദിവസം.
ടേസ്റ്റില്ലേ? ഈ ഇങ്ങ ഉണ്ടാക്കോ? ഇല്ലല്ലോ.
ഇല്ല,
അതാണ് എന്റെ പെണ്ണുങ്ങളെ മഹത്വം അവിടെയാണ്, മനസ്സിലായോ?
ഓ, ഇനി പെണ്ണുങ്ങൾക്കില്ലാത്ത മഹിമ.
അല്ല, ഈ ഇതേമാതിരി ഇപ്പൊ എന്റെ മാതിരി സെപ്പറേറ്റ് അല്ലേ താമസിക്കണത്? എന്നിട്ട് ഓള് ഇന്നേ വരെ എനിക്ക് ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കി തന്നേളോ?
ഓ, ഇതിലാണ് അടിപൊളി.
മര്യാദ വീട്ടിൽ കയറിയിട്ടില്ല.
ഓളത്തിലാണ് അടിപൊളി.
ഇതിലാ ജീവിച്ചതാ.
ഓക്കെ, അപ്പൊ അടിപൊളി സാധനം. അത് അനിയന്റെ ഒപ്പീനിയനും കൂടി എടുക്കാം. പുറത്തുനിന്ന് ഒരാൾ ഇറക്കിയതാണ്. എങ്ങനെയുണ്ട് സാധനം? ബന്ധം ചെറുക്കൻ സംസാരിക്കൂല.
ഈ തിന്നിക്കണാ?
ഊമേ എങ്ങനെയുണ്ട് പറയടാ.
അടിപൊളി.
അടിപൊളി, അത് കേട്ടാ മതി. ഇന്ന് ഹൈലൈറ്റ്സിൽ ഇട്ടോട്ടാ. ഓക്കെ, അപ്പോ ഞങ്ങള് പുറത്തുനിന്ന് ആൾക്ക് ഇനി ഞങ്ങൾ ഇവർക്ക് പ്രത്യേകിച്ച് പൈസ ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ റിവ്യൂ പറയാൻ വേണ്ടിട്ട്. ഇനി അതാരും കമന്റ്
അത് അങ്ങനല്ല ജുബി, അത് ഇന്നൊന്ന് കഴിച്ചു.
ഞാൻ തിന്ന് കഴിഞ്ഞു.
അങ്ങനെ
ഇവര് രണ്ടാളും എങ്ങനെ മാറി മാറി നിൽക്കുന്നുണ്ട്.
സമാധാനായി.
ഇവര് രണ്ടാളും കഴിക്കണില്ല, അതാണ് ഇപ്പൊ ടെൻഷൻ.
എങ്ങനെ ഭീഷണിപ്പെടുത്തി കഴിക്ക്.
അല്ല, ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ ഓലെ കൂടെ കഴിക്കാൻ വേണ്ടി ഇരിക്കും.
അല്ല, സാധനം രസമാണ്, അടിപൊളി.
ഞങ്ങൾ കാത്തു നിന്നിട്ടു ഇത്രയും നേരം കഴിക്കാൻ വേണ്ടിയിട്ട്.
നമ്മളെ ഇത് പ്രതീക്ഷിച്ചിട്ടില്ല.
സാധനം അടിപൊളിയല്ലേ? അല്ലേ അല്ലേ?
കഴിവുണ്ട്,
നമ്മളെ പ്രതീക്ഷിച്ചിട്ടില്ല.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇവിടെ മാറിയതിനു ശേഷമാണ് എന്റെ കഴിവ് ഞാൻ തിരിച്ചറിയണത്.
അടിപൊളി. അതെ, ഇത് എന്നോ മാറണ്ടിരുന്നു റൂം.
ഇതിനു മുമ്പ് ഞാൻ ഇവളെ കൊണ്ട് അതെ അതെ, ഞാൻ മീൻകറി ഉണ്ടാക്കിച്ചു, ചിക്കൻ കറി ഉണ്ടാക്കിച്ചു.
അതെ.
ഇതൊക്കെ അടിപൊളി. എല്ലാരും ഉണ്ടാക്കി നോക്കിയവരും നമ്മളത് കമന്റ് വന്നിട്ടു എല്ലാരും നല്ല കമന്റാ പറഞ്ഞേ.
ഞാൻ തടിയൊന്ന് കാണിച്ചു. നല്ല അടിപൊളി. ഞാൻ തിരിച്ചു പിടിച്ച 150 കിലോനായിക്കൊന്നും പറയാം.
ഓക്കെ, അപ്പൊ നമ്മള് വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. റിവ്യൂ ജെന്യുവൻ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് പുറത്തുനിന്ന്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അതെ, ഇവര് അങ്ങനെ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാത്ത കുറച്ച് ആൾക്കാരും കൂടിയാണ്. അപ്പൊ ഇവരെ റിവ്യൂ വളരെ ജെന്യുവൻ ആയിരിക്കും അല്ലേ?
ആ അതെ.
ആ ആ ഓക്കെ ഓക്കെ.
അങ്ങനെ അടിപൊളി, സൂപ്പർ.
അപ്പൊ ജുബിന്റെ മന്തി ട്ടോ മറക്കണ്ട ഗൈസ്. വീട്ടിലെല്ലാരും വീട്ടിലുണ്ടാക്കി നോക്കാം ജുബീസ് മന്തി. ഓക്കെ ഓക്കെ. ശരിക്കും ഞാൻ മുമ്പൊക്കെ പറയലുണ്ടായിരുന്നോ, don't try this at home. എടാ എനിക്ക് ഷുഗർ അല്ലേ, എന്നിട്ട് എന്തിങ്ങനെ പെപ്സി ഒക്കെ ഒഴിക്കും?
ഇത് മസ്റ്റ് ട്രൈ ആണ്. മറ്റപ്പം പറയില്ലേ, ഇത് മസ്റ്റ് ട്രൈ ആണ്.
മസ്റ്റ് ട്രൈ.
എന്താ ജുബി, ആർക്ക് ഫാൻസ് ആയിട്ടോ ഫുഡിന്റെ കാര്യത്തിൽ?
നീ ബസ്സൊക്കെ
എനിക്ക് വയ്യ.
ബസ്സൊക്കെ നീ കഴിക്കോ?
മിക്കവാറും ഇവിടെ വെച്ച് ഞാൻ കോട്ടക്കൽ ഒരു ഹോട്ടലിൽ ഇടാൻ ചാൻസ് ഉണ്ട്. ഓള് പറഞ്ഞത്.
പിന്നെ മോർണിംഗിലും ലഞ്ചിനെല്ലാം എന്നെ
ഓക്കെ, അപ്പൊ അടുത്ത വ്ളോഗിൽ കാണാം. അതുവരെ ബൈ. എന്തിനാ മേലേക്ക് ടാറ്റ കൊടുക്കണേ?